എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് മൂന്നാർ വഴി വട്ടവടയ്ക്കാണ്. ആ പോകുന്ന വഴിയിൽ ഒരുപാട് വ്യൂ പോയിൻറ്റുകളും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസും ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും നമ്മളൊന്ന് ജസ്റ്റ് കയറി ഇറങ്ങുകയാണ്. എറണാകുളത്തു നിന്ന് നമ്മൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന വലിയൊരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് നേര്യമംഗലം ബ്രിഡ്ജാണ്. മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന പെരിയാർ നദിയാണ് നമ്മുടെ നേര്യമംഗലം പാലത്തിനടിയിൽ കൂടി ഒഴുകുന്നത്. ഈ നേര്യമംഗലം പാലം കഴിയുന്നതോടെ നമ്മൾ ഏകദേശം അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ രണ്ടാമതായിട്ട് കാണപ്പെടുന്ന വലിയൊരു ലാൻഡ്മാർക്കാണ് ചീയപ്പാറ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. മഴക്കാലത്ത് അതിഗംഭീരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് വെള്ളം കുറവായിട്ടുള്ളത്. ചീയപ്പാറ വാട്ടർഫാൾസ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് വേറൊരു വാട്ടർഫാൾസ് കിട്ടും. അതാണ് വാളറ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് റോഡിൽ നിന്നുകൊണ്ട് കാണാനേ പറ്റത്തുള്ളൂ. ഇതും അതിഗംഭീരമായിട്ടൊരു വെള്ളച്ചാട്ടമാണ്. റോഡിൻ്റെ വലതുവശത്ത് വനത്തിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ വാട്ടർഫാൾസ് വരുന്നത്. നമ്മൾ മൂന്നാർ എത്താറാകുമ്പോൾ പിന്നീട് കാണുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങളാണ്. രണ്ട് സൈഡും അതിവിശാലമായ അതിഗംഭീരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളാണുള്ളത്. അപ്പോൾ നമ്മളൊരു തേയിലത്തോട്ടത്തിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോയിട്ട് നമ്മളൊരു സൺറൈസാണ് നമ്മൾ കാണാൻ പോകുന്നത്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ഒരു സൺറൈസ് എന്ന് പറയുന്നത് അതിഗംഭീരമായ ഒരു കാഴ്ചയാണ്. മിക്കവാറും എല്ലാ ദിവസവും തന്നെ നമുക്ക് കോടമഞ്ഞ് രാവിലെ കിട്ടുന്നതാണ്. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മഞ്ഞ് കിട്ടാണ്ട് വരുന്നത്. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന വഴി നമുക്ക് ഒരുപാട് ടേണിങ്ങുകളുണ്ട് റോഡിൽ. അപ്പോൾ ഈ ഓരോ ടേണിങ്ങിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിഗംഭീരമായ വ്യൂസാണ് കിട്ടുന്നത്. അതായത് പല മടക്കളായിട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ അതിഗംഭീരമായ പച്ച കളറിലുള്ള അതിഗംഭീരമായ വ്യൂ ആണുള്ളത്. അപ്പോൾ ഇതുപോലെ ചില വളവുകളിലൊക്കെ നമുക്ക് വണ്ടി നിർത്തി ഫോട്ടോസ് എടുക്കാം. ചില വളവുകളിൽ വീതി കുറവായതുകൊണ്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല, വണ്ടി നിർത്താൻ പറ്റില്ല.
റോഡിൽ കാണുന്ന പ്രധാനപ്പെട്ട വിൽപ്പനകളെന്ന് പറയുന്നത് ക്യാരറ്റ്, ചോളം, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെയാണ്. കുതിര സവാരി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കുതിരയും നമുക്ക് റോഡ് സൈഡിൽ കാണാൻ പറ്റും. കുതിരയും കൊണ്ട് കുതിരക്കാരുണ്ട്.
കുതിര സവാരിക്ക് എത്ര?
നൂറ് രൂപ.
നൂറ് രൂപ. Okay okay.
നൂറ് രൂപയ്ക്ക് നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം നമുക്ക് കുതിരപ്പുറത്ത് കയറി നമുക്ക് റൈഡ് ചെയ്യാം.
ചേട്ടാ, കുതിര സവാരിക്ക് എത്ര?
നൂറ് രൂപ കേട്ടോ.
എവിടെ വരെ കൊണ്ടുപോകും?
ഇங்கേருந்து അപ്പുറത്തെ ഒരു ടേണിങ് ഉണ്ട്, അവിടെ പോയി തിരിച്ചു വിട വരും.
അവിടെ പോയിട്ട് തിരിച്ച് വരും.
ആ.
നൂറ് രൂപ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
ആ, ഗൂഗിളാണ്.
ഇത് വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
நாங்கள் ആറ് മണി വരെ ഉണ്ടാവും.
ഇവിടെയുള്ളവരുടെ പ്രധാന വരുമാന മാർഗം കൂടിയാണിത്. ഫ്രഷായിട്ടുള്ള ഒരു കെട്ട് ക്യാരറ്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അൻപത് രൂപയ്ക്ക് നമുക്ക് വളരെ ഫ്രഷായിട്ടുള്ള ചോളവും കിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട്. അടുത്തെന്ന് പറയുന്നത് കാർമൽഗിരി എലിഫൻറ്റ് പാർക്കാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ എലിഫൻറ്റ് പാർക്കിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനകളുമായിട്ട് ബന്ധപ്പെട്ട പല ആക്ടിവിറ്റീസിലും നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് എലിഫൻറ്റ് റൈഡിംഗ് ആണ്. ആനയുടെ മുകളിൽ കയറി നമുക്ക് സവാരി നടത്താം. അതുപോലെ തന്നെ എലിഫൻറ്റ് ഫീഡ് ചെയ്യാം. അതുപോലെ ആന കുളിപ്പിക്കുന്ന സ്ഥലത്ത് നമുക്ക് പോവാം. അങ്ങനെ എലിഫൻറ്റ് ആനകളുമായിട്ട് സംബന്ധിച്ച കുറേ ആക്ടിവിറ്റീസിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. കാർമൽഗിരി എലിഫൻറ്റ് പാർക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏകദേശം എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആനയുടെ മുകളിൽ കയറുന്നതിന് ഇവിടുത്തെ ചാർജ് വരുന്നത്. നാല് പേർക്ക് കയറാവുന്ന ഒരു പ്രത്യേകതരം രീതിയിൽ ഘടിപ്പിച്ച സീറ്റിംഗ് ആണ് ഇതിന് മുകളിലുള്ളത്.
ഒരാൾക്ക് അറുപത് അറുപത് രൂപയല്ലേ?
ഇവിടെ ഉപയോഗിക്കുന്ന ആനകളെല്ലാം തന്നെ പിടി ആനകളാണ്. മിക്കതും ചങ്ങലകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അതുപോലെ തന്നെ അധികം ചൂടില്ലാത്ത കാലാവസ്ഥയായതുകൊണ്ട് ആനകളെ വെയിലത്ത് നിർത്തിയാലും അധികം പ്രശ്നങ്ങളൊന്നും വരാനില്ല.
കാർമൽഗിരി എലിഫൻറ്റ് പാർക്കിനോട് ചേർന്ന് തന്നെ വരുന്ന അടുത്തൊരു പ്രധാന ലൊക്കേഷനാണ് കാർമൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയും. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാക്ടസ് ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഈ പറഞ്ഞ പോലെ കാർമൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡൻ. അതിനുശേഷമുള്ള പ്രധാന വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ mattupetti dam. അപ്പോൾ mattupetti ഡാമിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് എലിഫൻറ്റ് ക്രോസിംഗ് പോയിൻ്റാണ്. ആനകൾ കൂട്ടത്തോടു കൂടി mattupetti ഡാമിൻ്റെ റിസർവോയറിൽ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണിത്. വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ ആനകളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എക്കോ പോയിൻ്റാണ്. അതായത് പല മലകളാൽ ചുറ്റപ്പെട്ട mattupetti ഡാമിൻ്റെ റിസർവോയർ ഏരിയയിൽ വരുന്നൊരു ഭാഗമാണ് എക്കോ പോയിൻ്റ് എന്ന് പറയുന്നത്. എക്കോ പോയിൻറ്റിന് ചുറ്റുമുള്ളത് പൈൻ ഫോറസ്റ്റാണ്. അപ്പോൾ എക്കോ പോയിൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിവിടെ നിന്നോ അല്ലെങ്കിൽ ഒച്ചത്തിൽ കൂവുകയോ മറ്റും ചെയ്തു കഴിഞ്ഞാൽ പല മടക്കുകളുണ്ടല്ലോ, പല മലമടക്കുകളിൽ നമ്മുടെ ശബ്ദം തട്ടി പ്രതിധ്വനിച്ചു വരുന്നതാണ്. അപ്പോൾ ആ എക്കോ കേൾക്കുന്നതുകൊണ്ടാണ് ഇതിനെ എക്കോ പോയിൻ്റ് എന്ന് പറയപ്പെടുന്നത്.
അതായത് ഈ താഴ്വാരത്ത് നിന്നിട്ടൊന്ന് കൂവിക്കഴിഞ്ഞാൽ നമുക്ക് റിപ്പീറ്റ് കേൾക്കാൻ പറ്റും കേട്ടോ.
അതായത് നാലും അഞ്ചും എക്കോ ഒക്കെ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ തന്നെ എക്കോ പോയിന്റുകളുണ്ട്. അതുപോലെ ഈ റൂട്ടിലാണ് കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ലിമിറ്റഡിൻ്റെ ബ്രാഞ്ച് വരുന്നത്, മൂന്നാർ ബ്രാഞ്ച് ഓഫീസ് വരുന്നത്. പല വെറൈറ്റി ഇനങ്ങളിലുള്ള കന്നുകാലികളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അവയെ ഫീഡ് ചെയ്യാൻ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്.
ഈ റൂട്ടിലെ പ്രധാന ആകർഷണങ്ങളെന്ന് പറയുന്നത് ഒരുപാട് വെജിറ്റബിൾ ഫാമുകളുണ്ട്. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന വെജിറ്റബിൾ ഫാമാണ്. അപ്പോൾ നമുക്കിവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചക്കറികളുടെ കൃഷി രീതികളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാം. ഈ റൂട്ടിലുള്ള പ്രധാന ഒരു അണക്കെട്ടാണ് കുണ്ടള ഡാം എന്ന് പറയും, അഥവാ കുണ്ടള അണക്കെട്ടെന്ന് പറയുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ദേവികുളം പഞ്ചായത്തിൽ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ കുണ്ടളയിൽ പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയാറിൽ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച ഒരു അണക്കെട്ടാണ് കുണ്ടള അണക്കെട്ട് എന്നറിയപ്പെടുന്നത്. മൂന്നാർ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ കുണ്ടള അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് കുണ്ടള ഡാം എന്ന് പറയുന്നത്. ഈ ഡാമിനോട് ചേർന്ന് തന്നെ ഒരുപാട് വിപണന കേന്ദ്രങ്ങളൊക്കെയുണ്ട്. നമുക്ക് അവിടെയെല്ലാം തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വിപണന കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ്, ബാഗ്, തൊപ്പി, അങ്ങനത്തെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട കരകൗശല വസ്തുക്കൾ ഇതൊക്കെ വിൽക്കുന്ന സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ കുണ്ടള ഡാമിൻ്റെ റിസർവോയറിൽ നമുക്ക് ബോട്ടിങ്ങും അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡ് ഇനി നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് വട്ടവട എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. അപ്പോൾ വട്ടവടയിലെ വിശേഷങ്ങളുമായിട്ട് നമ്മളൊരു വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായും റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമുള്ള പൈൻ ഫോറസ്റ്റാണ് ഈ റോഡിലെ പ്രധാന കാഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബബായ്.